സംഗീ കണ്ടു കാണും. ഒരു കുട്ടീനെ നിർബന്ധിച്ച് ബീഫ് കൊടുക്കുകയാണ് വായിൽ കയ്യും കാലൊക്കെ പിടിച്ചിട്ട്. പണ്ട് എൻ്റെ അമ്മ എന്നെ കഫ് സിറപ്പ് തന്നതാണ് എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ ഇതൊരു പ്രൊപ്പഗാൻഡയ്ക്ക് എടുക്കുന്നൊരു മൂവിയാണെങ്കിലും നമുക്ക് നാഷണൽ അവാർഡൊക്കെ വാങ്ങാനുള്ളതല്ലേ, കുറച്ചും കൂടെ ഒന്ന് വൃത്തിക്കെടുക്കായിരുന്നു. Yeah, I love the audacity.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സ്റ്റോറി എന്ന് പറയുന്ന ആ സിനിമയുടെ രണ്ടാമത്തെ ഭാഗമാണ്. അതിൻ്റെ റിവ്യൂ വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയെ നിർബന്ധിച്ച് ബീഫ് വായിൽ കുത്തി തിരുകി കൊടുക്കുന്ന ഒരു സംഭവമാണ്. അതായത് എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ഇങ്ങനെയാണ് നടക്കുന്നത് എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു വെച്ചതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ എല്ലാവരും ബീഫ് കഴിക്കുന്നുണ്ട്, ഇവിടെ കഴിക്കാത്തതായിട്ട് ആരുമില്ല, എല്ലാവരും കഴിക്കുന്നുണ്ട്. ബീഫിനെതിരെ പോരാടുന്നവനും പോരാടാത്തവനും എല്ലാവരും എന്ന് പറഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് പൊറോട്ടയും ബീഫും കഴിക്കുന്ന ടീം തന്നെയാണ്. കുറച്ച് കപ്പയും ബീഫും കഴിക്കുന്ന ടീം തന്നെയാണ്. കപ്പി എല്ലും കൂടി കൂട്ടി പിന്നെ ഇതാക്കിയിട്ട് കഴിക്കുന്ന ടീമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഫിന് 400 രൂപ 450 രൂപയാണ് വിലയാടുന്നത്. അതന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കി നോക്കണം. അപ്പോൾ ഇതിൻ്റെ സംവിധായകനോ അല്ലെങ്കിൽ ഇത് പറഞ്ഞു കൊടുത്തവനോ അറിയില്ല കേരളത്തിൽ എല്ലാവരും ബീഫ് കഴിക്കുന്നുണ്ടോ. കേരളത്തിൽ എല്ലാവരും ബീഫ് കഴിക്കുന്നുണ്ട്. ഉള്ള കാര്യം എന്താ പറയുക, എവിടെ പോയി കഴിഞ്ഞാലും ബീഫ് കിട്ടുകയും ചെയ്യും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തട്ടുകടയിൽ പോയി കഴിഞ്ഞാലും ഹോട്ടലിൽ പോയി കഴിഞ്ഞാലും എവിടെ ചെന്ന് കഴിഞ്ഞാലും ബീഫിന്റെ കളി തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ ബീഫ് കുത്തിക്കയറ്റി കൊടുക്കേണ്ട യാതൊരു പ്രശ്നവുമില്ല. കാരണം ബീഫ് കിട്ടുന്നതല്ലേ ഇഷ്ടം പോലെ. ഇനി എന്ത് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞു, ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. അതുപോലെ തന്നെ ആർക്ക് വേണമെങ്കിലും സിനിമ എടുക്കാം. കാരണം ഇതിനു മുന്നേയും സിനിമ എടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ചില വിവാദ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെങ്കിൽ ഈ ബീഫ് കുത്തി കയറ്റി കൊടുക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത പിടിച്ച ജാതിയായി പോയി എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇവിടെ ബീഫ് കുത്തി കയറ്റിയിട്ട് അങ്ങനെ കൊടുക്കാറൊന്നുമില്ല ആർക്കും. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ചില ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഇപ്പൊ ബ്രാഹ്മൺസോ മറ്റേവരാണെങ്കിൽ അവരൊന്നും ബീഫ് കഴിക്കൂല ചിലപ്പോഴേ. അപ്പം ബാക്കിയെല്ലാവരും കഴിക്കുന്നത് എല്ലാവരും നല്ല രീതിയിൽ മൃഷ്ടാന ഭോജനം അടിക്കുന്നത് തന്നെയാണ്. ആദ്യപടിയിൽ എല്ലാവർക്കും അറിയാം, എല്ലാ പാർട്ടിക്കാരും അതെ. അതായത് BJP ആയാലും വേണ്ടി, ഇനിയിപ്പോൾ കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് ആയാലും ലീഗ് ആയാലും SDP ആയാലും എല്ലാവരും, എന്തിനധികം പറഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞ ബീഫ് നല്ല രീതിയിൽ മിണുങ്ങുന്നവരാണ്. എന്നിട്ടും ഈ ഒരു സംഭവം വന്നപ്പോൾ, അതായത് ഇത് നമ്മളെ പറയിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെയാണ് നടക്കുന്നതെന്ന് പറയാനാണോ എന്നറിയില്ല. ഏതായാലും അതിനെതിരെ നമ്മുടെ മിഥുൻ രമേശ് എന്ന് പറയുന്ന നമ്മുടെ ആങ്കർ ഉണ്ട്, അയാളുടെ ഭാര്യയുണ്ട് lakshmi menon. നല്ല കോമഡിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് സിനിമകളിലുണ്ട്. അതായത് ഇപ്പോൾ രണ്ടാമത്തെ സിനിമ ഇപ്പോഴിറങ്ങി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ lakshmi മേനോന് കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അവരവരുടേതായ ഒരു അഭിപ്രായം പറഞ്ഞത് മാത്രമേ അവർക്ക് ഓർമ്മയുള്ളൂ, പിന്നൊന്നും അവർക്ക് ഓർമ്മയില്ല. അതായത് അപ്പോൾ കയറിയതാണ് എയറിൽ, പക്ഷെ ഇതുവരെ തിരിച്ചിറങ്ങിയിട്ടില്ല. പക്ഷേ ലക്ഷ്മിയുടെ ധൈര്യത്തെ ഞാൻ ഭയങ്കരമായിട്ട് മാനിക്കുന്നത്. കാരണം എന്താണെന്നല്ലേ, ഇത്രയൊക്കെ കുലുങ്ങിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീഡിയോ അവിടെ തന്നെയുണ്ട് എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരേ.
വാങ്ങാനുള്ളതല്ലേ, കുറച്ചും കൂടെ ഒന്ന് വൃത്തിക്കെടുക്കായിരുന്നു. യാ.
I love the audacity of that Northeast Sanghi to create a scene like this and lecturing us that we Keralites are in trouble. We are not in trouble, we are the trouble.
Don't trouble the trouble. If you trouble the trouble, trouble troubles you. I'm not the trouble.
പിന്നെ വേറൊരു കാര്യം എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ, അവരങ്ങനെ ചിലപ്പം ഒരു മതസ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതായിരിക്കില്ല. ആ കുട്ടിക്ക് അങ്ങനെ ബീഫ് കൊടുത്താൽ ആരായാലും കഴിക്കുമോ? ഒന്നുകിൽ പൊറോട്ടയുടെ കൂടെ കഴിക്കണം, അറ്റ്ലീസ്റ്റ് ഒരു പഴംപൊരിയെങ്കിലും വേണം. പിന്നെ നമ്മുടെ നാട്ടിൽ കൊളസ്ട്രോൾ കൂടി വരികയാണല്ലോ, അതിനെക്കുറിച്ച് ആലോചിച്ചായിരിക്കും ചിലപ്പോൾ അവരങ്ങനെ ഒരു സീൻ ഇറക്കിയത്. ആയിക്കൂടാന്നില്ലല്ലോ. സിനിമ എടുക്കുന്നതിന് അതിൻ്റേതായ സ്വാതന്ത്ര്യമുണ്ട്, ഫ്രീഡം ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും branding a fiction as a location specific truth creates a misleading image. Please note that. കഴിക്കാത്ത ആൾക്കാരെ അറിയുമോ ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ അമ്മ ബീഫ് കഴിക്കില്ല, പോർക്ക് കഴിക്കില്ല, ഞാനിതൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾ കാലത്ത് ചിലപ്പോൾ കാലത്ത് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റിന് എവിടെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും മുൻചേട്ടനും കൂടി കരാമയിലുള്ള ആറാമത്തിലത്തെ പൊറോട്ടയും ബീഫും കഴിക്കാനാണ് പോവാറുള്ളത് മെയിനായിട്ട്. പിന്നെ ഇതുപോലെ കേരളത്തിൽ ഫ്രീ ആയിട്ട് വായിൽ കുത്തിക്കയറ്റി ബീഫ് തരുന്ന സ്ഥലമുണ്ടെങ്കിൽ ദയവായി പറഞ്ഞു തരണം. ഞങ്ങൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്നില്ലാതെ അവിടെ വന്ന് ഭക്ഷണം കഴിച്ചിരിക്കും. അതാണ് ഞങ്ങൾ മലയാളി.
അതായത് ഇവര് ഇവരുടേതായ ഒരു ഇതിലൊരു റീലും കാര്യങ്ങളൊക്കെ എടുത്തു. കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ട്രോളിക്കൊണ്ട് തന്നെയാണ്, വേറെ ഒന്നുമല്ല. അതായത് ഈ ഒരു പിന്നെന്താ പറയുക, ഇതിൻ്റെ അകത്ത്, അതായത് ഈ ഒരു ട്രെയിലർ വന്നപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ബീഫ് എന്ന് പറയുന്നത് കേരളത്തിന് പുറത്തു പോയി കഴിഞ്ഞാൽ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ബീഫിന്റെ പേരിൽ രക്തസാക്ഷി ആൾക്കാരുണ്ട്, ബീഫിന്റെ പേരിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും അടിവാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളപ്പോഴും കേരളത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ ഇതൊന്നുമില്ല. ആരൊക്കെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും കഴിക്കടോ, കഴിക്കുന്ന കാര്യത്തിലൊന്നും ഇവിടെ ആരും ഇടപെടൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പണ്ടേ അങ്ങനെയാണ്. ഞാൻ പറഞ്ഞല്ലേ, ഇവിടെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഫായാലും പൊറോട്ടയായാലും നല്ല രീതിയിൽ കഴിക്കും. രശ്മി അതിനാ പറയുന്നത്, വെറും ബീഫ് കൊടുത്തു കഴിഞ്ഞാൽ ആര് കഴിക്കാനടേ, വല്ല പൊറോട്ടയോ അതിൻ്റെ കൂടെ പഴംപൊരിയോ എന്തെങ്കിലും വെച്ച് കൊടുക്കുന്ന പറയുന്നത്. അതായത് ഇത്രമാത്രം തള്ളിക്കൊടുക്കേണ്ട ആവശ്യങ്ങളൊന്നും ഇല്ല എന്നാണ് ഇതിൻ്റെ അകത്ത് അർത്ഥമാക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് പ്രതിഷേധിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താ പറയുക, ഇതെല്ലാം അതിൻ്റെ വഴിക്കങ്ങ് വിട്ടാൽ മതി, അല്ലാതെ ഇതിലൊന്നും വലിയ കാര്യമില്ല. ഇതൊന്നും പിടിച്ചു വെച്ചിട്ട് നമ്മൾ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇതെല്ലാം ഒരു പ്രശ്നമാക്കൽ മാത്രം, ഇതങ്ങ് വിട്ടേക്കും, അത്ര തന്നെ. എന്തോ ചെയ്യട്ടെ, എങ്ങനെയോ ആകട്ടെ, സിനിമയല്ലേ, വേണമെങ്കിൽ കാണുപോയിട്ട് ഇല്ലേ കാണണ്ട. നമുക്കെല്ലാവർക്കും അറിയാം ഇവിടെ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നടക്കുന്നില്ല എന്ന്. പക്ഷെ ഇതിന്റെ ഒരു പ്രത്യാഘാതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതൊന്നും അറിയാതെ, ചിലപ്പോൾ കേരളത്തിനെ പറ്റി പോലും അറിയാത്ത ഒരുപാട് ആൾക്കാർ ഉത്തരേന്ത്യയിലൊക്കെ ഉണ്ട്. അവരൊക്കെ ഈ സിനിമ കാണുമ്പോൾ അവർ വിചാരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിൽ ഇങ്ങനെയാണ്, കേരളത്തിൽ ഭയങ്കര ദുഷ്ടന്മാരാണ്, കേരളത്തിൽ ഭയങ്കര രാക്ഷസന്മാരാണ്, കേരളത്തിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരാണ് എന്നുള്ള തരത്തിലുള്ള ഒരു ഊഹാപോഹം ഉണ്ടാക്കാൻ കഴിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളികൾ ഇന്ത്യയുടെ പല സംസ്ഥാനത്തിന്റെ ഭാഗത്ത് പോയിട്ടും പിന്നെ ബിസിനസ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ജോലിയിൽ ഏർപ്പെടുന്നവരുണ്ട്, കുടുംബസമേതം താമസിക്കുന്നവരുണ്ട്, എല്ലാ സംസ്ഥാനത്തും ഉണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊക്കെ കേരളത്തിൽ ഇങ്ങനെയാണോ, അതായത് ആൾക്കാരുടെ കഴിക്കാത്ത ആൾക്കാരുടെ വായിലേക്ക് കുത്തി തിരുകുകയാണോ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് അവർക്ക് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പേരിൽ ഇനി നമ്മളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് വെറുതെങ്കിലും അതൊരു ഇഷ്യൂ ആക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൻ്റെ അകത്ത് വന്ന ചില കമന്റുകൾ ഞാൻ ഒന്ന് നോക്കട്ടെ. കമന്റ് ബോക്സ് ഏകദേശം എന്ന് പറഞ്ഞാൽ 2800 കമന്റോളം വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. കാരണം എന്താന്ന് പറയുന്നതെന്ന് അറിയാലോ. ചേച്ചി ഇത്ര ധൈര്യത്തോടെ നന്നായി പറഞ്ഞു, അതിന് വലിയ ധൈര്യമൊന്നും വേണ്ടപ്പാ എന്നാണ് നമ്മളെ അഭിപ്രായം പറയുന്നത് ധൈര്യം. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മലയാളികൾ കടൽ പോലെ ആഴം മല പോലെ ഉറപ്പ്, കേരളത്തിൽ വന്നാൽ എന്തും കഴിക്കാം. അത് ശരിയാണ്, കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ എന്ത് വേണമെങ്കിലും കഴിക്കാം. ഒരാൾ പോലും നമ്മളെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളെ അനാവശ്യമായിട്ട് ബുദ്ധിമുട്ടിക്കാനോ നിൽക്കത്തില്ല എന്ന് നമുക്കും അറിയാം. അതുപോലെ ഈ സിനിമ പടച്ചു വിട്ടവർക്കും അറിയാം. ഇത്രയും കാലത്തെ ബീഫ് അനുഭവത്തിൽ നിന്നും പറയുകയാണ്, നിങ്ങൾ ബീഫ് കഴിക്കുന്നവരാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് അത് മറ്റൊരാൾക്ക് കൊടുക്കാൻ തോന്നാറില്ല. എനിക്ക് അനുഭവമാണ്. അതായത് നമുക്ക് ഉള്ളത് തന്നെ നമുക്ക് തികയുന്നില്ല, നമ്മൾ പിന്നെ മറ്റോൻ്റെ വായിൽ കുത്തി തിരികെ പോയിട്ട് കൊടുക്കുമോ? നിങ്ങളൊന്ന് പറ. നമ്മുടെ ബീഫ് നമുക്കാകെ കിട്ടുന്ന ഒരു പ്ലേറ്റ് ബീഫ് അത് നമുക്ക് തന്നെ കഴിക്കാൻ തികയുന്നില്ല, പിന്നെ എന്തിനാണ് നമ്മൾ മറ്റുള്ളവന് കൊടുക്കുന്നത്? പിന്നെ മറ്റൊരു കമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഫ് ഉള്ളവന്റെ പാത്രത്തിലിട്ട് കൈയിട്ട് വാരിയ ചരിത്രമേ എനിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വികാരപരമായിട്ടുള്ള ചില കമന്റുകൾ കേട്ടാ. ഈ കമന്റുകളൊക്കെ വായിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രമാത്രം ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ രാഷ്ട്രീയമോ കാര്യങ്ങളോ ഒന്നും കാണേണ്ടതല്ല. ഇതെന്ന് പറയുന്നത് ചിലപ്പോൾ തമ്മിലടിക്കാനായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യത്തിനായിരിക്കാം. നിർബന്ധിച്ച് ബീഫ് കഴിപ്പിക്കാൻ താല്പര്യമുള്ളവ അറിയിക്കുക, ഞാൻ വരാമെന്നാണ് ഒരു പുള്ളിക്കാരൻ പറയുന്നത്. അതുപോലെ തന്നെയാണ് lakshmi menon ഉം പറയുന്നത്, എവിടെയെങ്കിലും ഫ്രീ ആയിട്ട് ബീഫ് കിട്ടുന്നുണ്ടെങ്കിൽ ഞാനും കൂടി വരാൻ തയ്യാറാണ്, എനിക്കും കൂടി ഒരു പ്ലേറ്റ് അവിടെ വാങ്ങിച്ചു നോക്കുക, എൻ്റെ ഒന്നും വായിൽ കുത്തിത്തിരിക്കാൻ ആരുമില്ല. പിന്നെ പൊറോട്ട നിർബന്ധമാണെന്ന് ചില ആൾക്കാർ പറയുന്നുണ്ട് കേട്ടോ, പൊറോട്ട നിർബന്ധമായിട്ടും കൊടുക്കണം. നിർബന്ധിച്ച് ബീഫ് കൊടുക്കുന്ന കേരളത്തിലെ ആ സ്ഥലത്തിന്റെ ലൊക്കേഷൻ ഒന്ന് കിട്ടുമോ? ഇന്ന് നോമ്പ് തുറക്കാൻ ഉമ്മ പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്, ഇത്തിരി പത്തിരിയുമായിട്ട് പോകാനാണ് എന്നൊരു വിദ്വാൻ പറയുന്നു. അതായത് ഇന്ന് നോമ്പാണ്, നോമ്പ് തുറക്കാൻ പത്തിരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബീഫ് കിട്ടുന്ന സ്ഥലവും കൂടി പോയി പറഞ്ഞു കഴിഞ്ഞാൽ ആ ബീഫ് വായിൽ കുത്തിത്തിരികെ കയറ്റുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് വേണമെങ്കിൽ വായിൽ കുത്തിത്തിരികാലോ, അതാണ് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം, അതായത് പിന്നെ മറ്റൊരു ഇതാണ്. അപ്പോൾ അതിൽ കുറേ ഉണ്ട്, അതിൽ ഇംഗ്ലീഷ് വന്ന് കുറേ ഉണ്ട്, അത് നമുക്ക് വായിക്കാൻ കഴിയില്ലായിരുന്നു. ഓ, ഇടിയാ നെറ്റും ഇല്ല കേട്ടോ, നെറ്റും വളരെ സ്ലോ ആണ്. ഏതായാലും ഒരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും വളരെ സ്നേഹത്തോടു കൂടി നിൽക്കുക. ഇതിൻ്റെ പേരിലൊന്നും നമ്മൾ തമ്മിലടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും നല്ല ഐക്യത്തിൽ നിൽക്കുക, അതാണ് വേണ്ടത്. നമ്മളാരും കുറ്റം പറയണ്ടേ, ഞാൻ പറഞ്ഞല്ലോ, ആരെങ്കിലും എന്തെങ്കിലും ചെയ്യട്ടെ. പക്ഷേങ്കിൽ മറ്റുള്ള രാജ്യത്ത് പോയി ജോലി ചെയ്യുന്ന മലയാളികൾക്ക് ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ ചില സമയത്തൊക്കെ നേരിടേണ്ടി വരും എന്ന് പറഞ്ഞതിൽ യാതൊരു തർക്കവുമില്ല. നമ്മൾ ഒരുപാട് ടൂറിസ്റ്റ് സഹോദരന്മാർ ടൂറിസ്റ്റ് പോകുന്നതാണ്. അപ്പൊ അതുപോലെ മനസ്സിലാക്കാത്ത ചില ആൾക്കാർ ഈ ബീഫിന്റെ കാര്യമാണ് മറ്റേവന്മാർക്ക് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അത് ആദ്യം പറഞ്ഞു കൊടുക്കുന്നത് അതല്ലേ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മുടെ നാട് ഇങ്ങനെയാണെന്ന് ആദ്യം പറഞ്ഞു കൊടുക്കുക. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.